സഞ്ജീവനം സാംസ്കാരിക സമിതിയുടെ സഞ്ജീവനം എന്ന യൂട്യൂബ് ചാനലിന്റെ ഉദ്ഘാടനം നിർവഹിക്കാൻ എന്നെ ക്ഷണിച്ചതിൽ സന്തോഷമുണ്ട്. നമ്മുടെ നാട്ടിൽ നടക്കുന്ന പലവിധ മുന്നേറ്റങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ട പങ്ക് വഹിക്കുന്ന കുറേ പേരോടൊപ്പം ഈ വൈകുന്നേരം കൂടിയിരിക്കാൻ കഴിഞ്ഞതിലും വളരെ സന്തോഷമുണ്ട്. എസ്എൻ കോളേജിലെ, ചേർത്തല എസ്എൻ കോളേജിലെ മലയാള അധ്യാപകനായിരുന്ന സഞ്ജീവ് സാറിന്റെ ഓർമ്മയ്ക്കായിട്ട് അദ്ദേഹത്തിന്റെ വിദ്യാർത്ഥികൾ ചേർന്ന് രൂപീകരിച്ച സഞ്ജീവനം സാംസ്കാരിക സമിതി മലയാളത്തിന്റെ മൊത്തത്തിലുള്ള ഒരു പോഷണം ഉന്നം വെച്ചുകൊണ്ട് കേരളത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട മലയാളത്തിലെ സാഹിത്യ സാംസ്കാരിക നായകന്മാരെ ഒരു യൂട്യൂബ് ചാനലിലൂടെ പരിചയപ്പെടുത്തുകയാണ്. വിവിധ ഓഫ്ലൈൻ പരിപാടികളിൽ അവർ പങ്കെടുക്കുന്നതിന്റെ, സാംസ്കാരിക സമിതിയുടെ ഭാഗമായി നടത്തുന്ന പരിപാടികളിൽ പങ്കെടുക്കുന്നതിന്റെ ഒരു വലിയ കണ്ടന്റ് ജനറേഷൻ പ്ലാറ്റ്ഫോമായിട്ട് സഞ്ജീവനം എന്ന യൂട്യൂബ് ചാനൽ വരും എന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. കാരണം യൂട്യൂബിലൊക്കെ ഇപ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്ന ഒരു പ്രശ്നം ക്വാളിറ്റി ഇല്ലാത്ത കണ്ടന്റിന്റെ ആധിക്യം മൂലം ആളുകൾ കൺസ്യൂം ചെയ്യുന്നത് ഒരു പക്ഷേ ഒരു തരത്തിലും നമ്മുടെ ഭാവിയിലേക്ക് നന്മയ്ക്കായി മാറാത്ത കണ്ടന്റായി പോകുന്നു എന്നുള്ളൊരു സാങ്കേതിക വലിയൊരു മൂല്യപ്രശ്നം യൂട്യൂബിനൊക്കെ ഉണ്ട് ഇപ്പോൾ. ആ പ്രശ്നത്തെ അഡ്രസ്സ് ചെയ്യാൻ കഴിയാത്തതിന്റെ ഒരു കാരണം ക്വാളിറ്റിയുള്ള കണ്ടന്റ് ജനറേറ്റ് ചെയ്യുന്ന ഇടങ്ങൾ കുറഞ്ഞു വരുന്നു എന്നുള്ളത് കൂടാണ്. മൊത്തത്തിൽ നമ്മുടെ സമൂഹത്തെ മുന്നോട്ട് നയിക്കാൻ പറ്റിയ കണ്ടന്റുകൾ ഉണ്ടാവേണ്ടതുണ്ട്. മാധ്യമമുണ്ട്, പക്ഷേ കണ്ടന്റ് ഇല്ല എന്നുള്ള സ്ഥിതിവിശേഷം ഇപ്പം നിലനിൽക്കുന്നുണ്ട്. വളരെ കുറച്ച് മാത്രം ക്വാളിറ്റിയുള്ള കണ്ടന്റാണ് നമുക്ക് കൺസ്യൂം ചെയ്യാൻ കിട്ടിക്കൊണ്ടിരിക്കുന്നത്. ആ സ്ഥാനത്ത് വളരെ മൂല്യവത്തായ, വളരെ അർത്ഥവത്തായ കണ്ടന്റ്, സമൂഹത്തെ മുന്നോട്ട് നയിക്കുന്ന കണ്ടന്റ് ഉണ്ടാക്കാൻ സഞ്ജീവനം സാംസ്കാരിക സമിതിക്ക് കഴിയട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഈ സഞ്ജീവനം യൂട്യൂബ് ചാനൽ ഉദ്ഘാടനം ചെയ്തതായി അറിയിക്കുന്നു.
നമ്മുടെ ബോബിയച്ചന്റെ ഒരു പ്രയോഗമുണ്ട്, വിളക്കേ അണഞ്ഞു പോകാറുള്ളൂ, വെളിച്ചം അവശേഷിക്കുക തന്നെ ചെയ്യും. അപ്പോൾ ചില മനുഷ്യർക്ക് അങ്ങനെ ഒരു വലിയ ഭാഗ്യമുണ്ട്. അവർ അണഞ്ഞു പോയാലും അവരുടെ വെളിച്ചം, അവർ പ്രസരിപ്പിക്കുന്ന വെളിച്ചം എല്ലാ കാലവും നിലനിൽക്കും. ഇവിടെ യഥാർത്ഥത്തിൽ നിങ്ങൾ ഒരു ഗുരുവിന് നൽകാൻ കഴിയുന്ന ഏറ്റവും മനോഹരമായൊരു ഗുരുദക്ഷിണയാണ് നിങ്ങളിവിടെ ഒരുക്കുന്നത്. ഈ സഞ്ജീവനം എന്നുള്ള ഈ സാംസ്കാരിക സംഘടനയിലൂടെ, ഇത്തരത്തിലുള്ള അതിന്റെ ഇടപെടലുകളിലൂടെ കൂടുതൽ ആളുകളിലേക്ക് കൂടുതൽ ആ വെളിച്ചത്തിന്റെ നന്മ പ്രസരിപ്പിക്കാനുള്ളൊരു പരിശ്രമമാണ് നടക്കുന്നത്. നിശ്ചയമായി ഇവിടെ ജോയ് സാർ സൂചിപ്പിച്ചതുപോലെ ഇത്തരത്തിലുള്ള കൂട്ടായ്മകൾ കരുത്താർജിക്കേണ്ട ഒരു കാലയളവ്, നമ്മൾ വലിയ സാംസ്കാരികമായി മുന്നേറി എന്നൊക്കെ പറയുമ്പോഴും യഥാർത്ഥത്തിൽ പൊതുസമൂഹം ത്തിൽ പ്രസരിപ്പിക്കപ്പെടുന്ന ഊർജ്ജം എന്താണ്, എന്താണ് കൂടുതലായി നൽകപ്പെടുന്നത് എന്നുള്ളൊരു ചോദ്യം അവശേഷിക്കുന്നുണ്ട്. അപ്പോൾ ഇത്തരത്തിലുള്ള ഗ്രൂപ്പുകൾ കൂടുതൽ ശക്തിയാവേണ്ടത് ഉണ്ട്. അപ്പോൾ ആ നിലയിൽ സജീവൻ സാറ് നൽകിയിട്ടുള്ള ആ വെളിച്ചം കൂടുതൽ പ്രസരിപ്പിക്കാൻ, കൂടുതൽ ആളുകളിലേക്ക് എത്തിക്കാൻ ഒക്കെ ഈ സാംസ്കാരിക സംഘടനയ്ക്ക് കഴിയട്ടെ, ഈ യൂട്യൂബ് ചാനലിന് കഴിയട്ടെ എന്ന് ഏറ്റവും സ്നേഹത്തോടെ ആശംസിക്കുക.
അപ്പോൾ ഇത് പുതിയ കാലത്തിന്റെ നവമാധ്യമങ്ങളെ ഉപയോഗിച്ചുകൊണ്ട് എങ്ങനെ കൂടുതൽ ആൾക്കാരിലേക്ക് ഈ സഞ്ജീവനത്തിന്റെ പ്രവർത്തനം വ്യാപിപ്പിക്കാമെന്ന ഒരു പ്രവർത്തനത്തിന്റെ തുടക്കമാണ് ഇന്നിവിടെ നടന്നത്. നമ്മുടെ പ്രിയങ്കരനായ ജോയ് സാറ് യൂട്യൂബ് ചാനൽ ഔപചാരികമായി ഉദ്ഘാടനം ചെയ്തു. അപ്പോൾ ശരിക്കും ഭാഷയുമായി ബന്ധപ്പെട്ടും സാഹിത്യവുമായി ബന്ധപ്പെട്ടും നിരവധിയായ പ്രവർത്തനങ്ങൾ കോളേജ് തലങ്ങളിൽ, കാരണം യൗവന കാലഘട്ടം നമ്മൾ കലാലയ ജീവിതത്തിലാണല്ലോ. ശരിക്കും ആ ഒരു കലാലയ ജീവിതത്തിൽ ഭാഷയും സാഹിത്യവുമായി ബന്ധപ്പെട്ട് ഒരുപാട് പ്രവർത്തനങ്ങളാണ് നിങ്ങൾ ആസൂത്രണം ചെയ്തിരിക്കുന്നത്. കോളേജുകൾ തോറുമുള്ള പ്രഭാഷണ പരമ്പരകൾ, അല്ലെങ്കിൽ സാഹിത്യ ക്യാമ്പുകൾ, കവിതാ മത്സരങ്ങൾ, കവിതകളെല്ലാം ചേർത്തുകൊണ്ടുള്ള പുസ്തകം പ്രസിദ്ധീകരിക്കാൻ ഉദ്ദേശിക്കുന്നത്. ഇത്തരം പരിപാടികളെന്നൊക്കെ പറഞ്ഞാൽ വളരെ കൃത്യമായ ഭാഷയും സാഹിത്യത്തിന്റെയും ഒരു പരിപോഷണവുമായി ബന്ധപ്പെട്ട് വളരെ നല്ല രീതിയിൽ പ്രയോജനപ്പെടും. അത് നവമാധ്യമങ്ങളുടെ ആ ലോകത്തേക്ക് കൂടെ വ്യാപിക്കുമ്പോൾ കൂടുതൽ ആൾക്കാരിലേക്ക് അത് എത്തിച്ചേരാനും കഴിയും. ആ യൂട്യൂബ് ചാനലിന്റെ ഔപചാരിക ഉദ്ഘാടനത്തിലേക്ക് പങ്കെടുക്കാൻ കഴിഞ്ഞതിൽ വളരെ സന്തോഷമുണ്ട്. എല്ലാവരും പ്രിയപ്പെട്ടവരാണ്. നിങ്ങളുടെ എല്ലാ ഉദ്യമത്തിനും പൂർണ്ണ പിന്തുണയും വളരെ സന്തോഷത്തോടെ വാഗ്ദാനം ചെയ്യുന്നു. ആശംസകൾ.
ഇവിടെ ഇന്ന് നമ്മൾ ഒത്തുകൂടിയത് സഞ്ജീവനം സാംസ്കാരിക സമിതിയുടെ പേരിലുള്ള യൂട്യൂബ് ചാനലിന്റെ ഔദ്യോഗിക ഉദ്ഘാടനത്തിന് വേണ്ടിയിട്ടാണ്. മറ്റു കാര്യങ്ങളെല്ലാം ഡീറ്റെയിൽ ആയിട്ട് ഇപ്പോൾ നമ്മൾ സംസാരിച്ചു കഴിഞ്ഞു. ഞങ്ങളുടെ ഒരു അധ്യാപകന്റെ ഓർമ്മ, അല്ലെ അധ്യാപകൻ ഞങ്ങൾക്ക് പകർന്നു തന്ന കുറച്ച് നല്ല കാര്യങ്ങളെ ഇനിയും അതുപോലെ മറ്റുള്ളവർക്ക് എത്താൻ എന്തെങ്കിലും സാധ്യതകളുണ്ടെങ്കിൽ അത് എത്തിക്കുക എന്നുള്ള ഉദ്യമമാണ് ശരിക്കും ഇതിനകത്ത് എടുത്തത്. കാരണം ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ ഞാൻ മലയാളം പഠിച്ച ആളല്ല, ഞാനവിടെ ഫിസിക്സ് ആയിരുന്നു. അപ്പോൾ ഫിസിക്സ് പഠിച്ചുകൊണ്ടിരുന്ന ആൾ സെക്കൻഡ് ലാംഗ്വേജ് ക്ലാസ്സിനായിട്ട് മാത്രം മലയാളത്തിൽ കയറി. പക്ഷേ ഞാൻ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ട് കയറിയിരുന്ന ഒരു ക്ലാസ്. അപ്പോൾ നമ്മൾ അത്രയും നമ്മൾ ആത്മാവിലേക്ക് തന്നെ നമ്മളെ സ്വാധീനിച്ചിട്ടുള്ള, ഭാഷ പഠിക്കാനായിട്ട് ആഗ്രഹം ജനിപ്പിച്ചിട്ടുള്ള ഒരു അധ്യാപകൻ. അദ്ദേഹം ആ കാലത്തിൽ ഞങ്ങളെ വിട്ട് പിരിഞ്ഞു പോയി. ശരിക്കും നമ്മുടെ കുറേ കുഞ്ഞുങ്ങൾക്ക് ആ ഭാഗ്യം കിട്ടിയില്ല എന്നുള്ളൊരവസ്ഥയിൽ അദ്ദേഹത്തിൻ്റെ ഓർമ്മയെ മുൻനിർത്തിക്കൊണ്ട് എന്തെങ്കിലുമൊക്കെ അടുത്ത തലമുറയ്ക്ക് ആ ഒരു കാഴ്ചപ്പാടിന് പകർന്നു കൊടുക്കാൻ വേണ്ടിയിട്ടാണ് സഞ്ജീവനം ഉണ്ടാക്കിയത്. അപ്പോൾ അതിന് ഔദ്യോഗികമായി ഒരു യൂട്യൂബ് ചാനൽ തുടങ്ങുമ്പോൾ അതിൻ്റെ ഉദ്ഘാടനത്തിനായിട്ട് ആണ് ഇവിടെ നമ്മളിപ്പോൾ ഒത്തുകൂടിയത്. അപ്പോൾ അത് സ്നേഹപൂർവ്വം അത് നിർവഹിച്ചു തന്ന ജോയ് സാറിനും ഞങ്ങളോടൊപ്പം ഇതിൽ ചേർന്ന പ്രിയപ്പെട്ട ജയദോസിനും ദീപുവിനും എല്ലാവർക്കുമുള്ള നന്ദി അറിയിക്കുകയാണ്.